Exit poll ഫലങ്ങൾ വിശ്വാസയോഗ്യമല്ലെന്ന് ഇ പി ജയരാജൻ. ഒരിക്കൽ ചക്ക വീണ് മുയൽ ചത്തതുകൊണ്ട് ഇപ്പോഴും അതാവണമെന്നില്ല. കേരളം മതനിരപേക്ഷതയുടെ മണ്ണാണ്. ഇവിടെ വർഗീയ ശക്തികൾക്ക് സ്ഥാനമില്ലെന്നും ഇ പി ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
എങ്ങനെയാണ് ഈ exit poll ഫലങ്ങൾ ബി ജെ പിയുടെ അക്കൗണ്ട് തുറക്കും എന്നാണ് പറയുന്നത്? എങ്ങനെയാണ് എൽ ഡി എഫ് അതിനെ നോക്കി?
ബി ജെ പി ഈ എക്സിറ്റ് പോളിൻ്റെ നിഗമനങ്ങളൊന്നും ശരിയായിട്ടുള്ളതല്ല. അവർ പറയുന്നത് എന്തോ വളരെ യാഥാർത്ഥ്യമാണെന്നുള്ള ബോധബന്ധം നിലനിൽക്കുന്നുണ്ട്. അവർ പറഞ്ഞ പലതും ഒരു എഴുപത് എഴുപത്തഞ്ച് ശതമാനവും തെറ്റായിരുന്നു, പലതും പെശകായിരുന്നു. ഇങ്ങനെ പിന്നെ ചക്ക വീണപ്പോൾ ഒരു മുയലിൻ്റെ തലയിൽ വീണുപോയി. അങ്ങനെ ചിലപ്പോൾ ചില കാര്യം ശരിയായി പോകുന്നു എന്നുള്ളതല്ലാതെ ഒരു വസ്തുതാപരമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതല്ല ഇപ്പോൾ അവർ നടത്തിയിട്ടുള്ള പ്രവചനം. അത് വിശ്വാസയോഗ്യമല്ല.
അല്ലെ, ഏതെങ്കിലും തരത്തിലുള്ള ഒരു നേ
ചില ചില രാഷ്ട്രീയ സംശയങ്ങൾ തന്നെ അതിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടത് വിശ്വസനീയമല്ല. ഇത് ഒട്ടനവധി സംശയങ്ങൾക്കിട നൽകുന്നതാണ് ഈ എക്സിറ്റ് പോളിൻ്റെ ഈ പ്രവചനങ്ങൾ.
അല്ലെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നേട്ടം ബി ജെ പിക്ക് ഉണ്ടായില്ല, അതിന്റെ കാരണക്കാർ ആരായിരിക്കും?
ബി ജെ പിക്ക് എവിടെ നേട്ടമുണ്ടാകാൻ? ബി ജെ പിക്കെതിരായി ഇന്ത്യൻ ജനങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പിക്ക് നേട്ടമുണ്ടായത് ഗുജറാത്തിലല്ലേ, അവിടെ പോയി നോക്കണ്ടേ?
അല്ലെ, സംസ്ഥാനത്ത് താ-
നമ്മുടെ സംസ്ഥാനത്ത് ബി ജെ പിക്ക് അവർ കേരളത്തിൽ കുറച്ച് വോട്ട് നേടുന്നുണ്ട് ഇപ്പോൾ ചില പ്രദേശങ്ങളിൽ. അത് കോൺഗ്രസിൽ നിന്നും മറ്റുമുള്ള ഒഴുക്കിൻ്റെ ഫലമായിട്ടും തെറ്റായിട്ടുള്ള വർഗീയ വിദ്വേഷം പ്രചരിപ്പിച്ച് ഈ കേരള സമൂഹത്തിലുണ്ടായിട്ടുള്ള വിഷം, അതിൻ്റെ ഫലമായിട്ട് കുറച്ച് ആളുകൾ പല സ്ഥലത്തും കൂടിയിട്ടുണ്ടാകും. അതെല്ലാം അധികകാലം നിലനിൽക്കുന്ന, അടിസ്ഥാനപരമായി നിലനിൽക്കുന്നതല്ല. കാരണം ഇന്ത്യൻ കേരള സമൂഹം ഒരു ഇടതുപക്ഷ മനസ്സിൻ്റെ സമൂഹമാണ്, മതനിരപേക്ഷതയുടെ നാടാണ്. അത്തരമൊരു നാട്ടിൽ B J P R S S സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ നയങ്ങൾക്കൊരിക്കലും സ്വാധീനം ചെലുത്താൻ കഴിയുകയില്ല. ചിലപ്പോൾ ചില തെരഞ്ഞെടുപ്പിലൊക്കെ ജയിക്കുന്നുണ്ടെങ്കിലും അത് അധികം താമസിയാതെ തകർന്നു പോകും.
Exit poll.